നിങ്ങളുടെ Gmail അക്കൗണ്ട് ഹാക്കായിപ്പോയോ? പാസ്വേഡൊക്കെ മാറ്റിയോ? റിക്കവറി ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും എല്ലാം മാറ്റിയോ? ഇനി എങ്ങനെ മെയിൽ I D recover ചെയ്യാം? എന്തെങ്കിലും വഴിയുണ്ടോ? വഴിയുണ്ട്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നമ്മൾ ട്രൈ ചെയ്യുന്ന ഡിവൈസിൽ, അതായത് നമ്മുടെ കയ്യിലുള്ള ഫോണിൽ ഇതിനു മുൻപേ ആ ഇമെയിൽ I D login ചെയ്തിരിക്കണം. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. നമ്മുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇമെയിൽ ആണെങ്കിൽ നമുക്ക് ഈ അക്കൗണ്ട് തിരിച്ചെടുക്കാം. ഹാക്ക് ചെയ്തുകൊണ്ട് പോകുന്ന ഇമെയിൽ I D അവർ ആദ്യം ചെയ്യുന്നത്, ഒന്ന്, അതിന്റെ പാസ്വേഡ് മാറ്റും. രണ്ടാമത്തത് അതിന്റെ റിക്കവറി ഫോൺ നമ്പർ മാറ്റും. മൂന്നാമത്തത് റിക്കവറി ഇമെയിൽ I D മാറ്റും. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധാരണഗതിയിൽ ലോഗിൻ ചെയ്യാനോ ഫോർഗോട്ട് പാസ്വേഡ് വഴി തിരിച്ചെടുക്കാനോ ഒന്നും സാധിക്കില്ല. പക്ഷേ ഈ ഹാക്ക് ചെയ്യപ്പെട്ട ഇമെയിൽ I D നമ്മൾ ഡിവൈസിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് നമുക്ക് തിരിച്ചെടുക്കാനുള്ള ഓപ്ഷൻസ് ജിമെയിൽ അല്ലെങ്കിൽ ഗൂഗിൾ നമുക്ക് തന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫോണിന്റെ സെറ്റിംഗ്സ് എടുക്കുക, എന്നിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. മുകളിൽ കാണുന്ന ഓപ്ഷൻ എടുത്ത് ഹെൽപ്പ് എടുക്കുക. ഇവിടെ താഴെ സെർച്ച് ഹെൽപ്പ് ക്ലിക്ക് ചെയ്ത് ഹാക്ക്ഡ് ജിമെയിൽ എന്ന് സെർച്ച് ചെയ്യാം. ഇപ്പോൾ കിട്ടിയ ലിസ്റ്റിൽ Secure Hacked or Compromised Google Account select ചെയ്യാം. Google Account സൈൻ ഇൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്റ്റെപ്പ് വൺ എന്ന ഓപ്ഷനിൽ കാണുന്ന Account Recovery പേജ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിക്കവർ ചെയ്യേണ്ട മെയിൽ I D ചേർക്കുക. ഇപ്പോൾ പാസ്വേഡ് ചേർക്കേണ്ട സ്ക്രീൻ വരും. എന്നാൽ നമുക്ക് പാസ്വേഡ് അറിയില്ല. അപ്പോൾ ട്രൈ അനദർ വേ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഓർമ്മയിലുള്ള ലാസ്റ്റ് പാസ്വേഡ് എന്റർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മൾ ലോഗിൻ ചെയ്തുകൊണ്ടിരുന്ന ലാസ്റ്റ് പാസ്വേഡ് ഇവിടെ ചേർക്കുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. കണ്ടോ, welcome back വന്നിട്ടുണ്ട്. നഷ്ടപ്പെട്ട മെയിൽ I D തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വന്നു. ഇനി നേരെ അപ്ഡേറ്റ് പാസ്വേഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഒരു സ്ട്രോങ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. ന്യൂ പാസ്വേഡ് എന്ന സ്ഥലത്ത് നല്ലൊരു പാസ്വേഡ് ചേർക്കുക. താഴെ കൺഫേമിൽ അതേ പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം താഴെ കാണുന്ന ചേഞ്ച് പാസ്വേഡ് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ അക്കൗണ്ട് റിക്കവർ ആവുകയും പുതിയ പാസ്വേഡ് സെറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യമായി ഡിവൈസ് ഓപ്ഷൻ എടുത്ത് ഹാക്കറുടെ ഏതെങ്കിലും ഡിവൈസ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇതേ രീതിയിൽ ഹാക്കർ വീണ്ടും നമ്മുടെ ഇമെയിൽ I D hack ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഇമെയിൽ I D സേഫായി. ഇങ്ങനെ ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും അനുഭവമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക.